Poornnendu.
നമസ്കാരം. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പട്ടാഭിഷേകമാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. രാവണ നിഗ്രഹത്തിന് ശേഷം വിഭീഷണനെ ലങ്കാധിപനായി അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം ശ്രീരാമൻ ലക്ഷ്മണനോട് നമുക്ക് സീതയെയും കൊണ്ട് ഉടൻ അയോധ്യയിലേക്ക് പുറപ്പെടണം എന്ന് അറിയിക്കുന്നു. അതേസമയം വിഭീഷണൻ കപിവരന്മാരോടൊത്ത് ശ്രീരാമസന്നിധിയിലെത്തി പാദപൂജ ചെയ്ത് പുഷ്പകവിമാനം യാത്രയ്ക്കായി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നു. ഉടൻ തന്നെ വിഭീഷണനോടും കപിവരന്മാരോടും ലക്ഷ്മണനോടും കൂടി പത്നി സമേതനായ ശ്രീരാമൻ അയോധ്യയിലേക്ക് പുഷ്പകവിമാനത്തിലേറി പുറപ്പെടുന്നു.
തിരിച്ചെത്തുന്ന വിവരം ഹനുമാനിൽ നിന്നും അറിഞ്ഞ ഭരതകുമാരൻ ശത്രുഘ്നനെ പൂജ്യനായ നാഥൻ എഴുന്നള്ളുന്നു, രാജ്യം അലങ്കരിക്കേണം എല്ലായിടവും എന്ന് പറഞ്ഞു അതിനായി നിയോഗിക്കുന്നു. വാരണവാജിരഥത്തിൽ നിന്നും ഇറങ്ങിയ അവരെ എല്ലാവരും നമസ്കരിച്ചു ആദരവോടെ എഴുന്നള്ളിച്ചു കൊണ്ടുപോയി രത്നസിംഹാസനത്തിൽ ശ്രീരാമനെയും സീതയെയും ഇരുത്തി അഭിഷേകം ചെയ്യുന്നു. മാരസമാനമായ ലാവണ്യവും ചന്ദ്രബിംബാനനവും തിരുഭുജങ്ങളും ചന്ദ്രിക മന്ദഹാസവും ഉജ്ജ്വലമായ രാഘവനെ ധ്യാനിപ്പവർക്ക് ആനന്ദവും അത്യുത്തമോത്തമമായ രാമായണം അധ്യയനം ചെയ്താൽ ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കും എന്ന ഫലശ്രുതിയും കൂടി പറയുന്ന ഭാഗങ്ങളാണ് ഇവിടെ ഈ തിരുവാതിരപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത് അഖിലാണ്ടമണ്ഡലമണിയിച്ചൊരുക്കി എന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു.
പൂജയും ചെയ്തു കപികളുമായ് ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിന അർത്ഥാത്മജാതികാധിപരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ ശത്രുഘ്നനോടു ഭരതകുമാരനു അത്യാദരം നിയോഗിച്ചാനന്തരം പൂജ്യനാം നാഥനെ ഉന്നള്ളും നേരത്ത് രാജ്യമലങ്കരിക്കണമെല്ലാടവും. വാരണവാജിരഥങ്ങളിൽ നിന്നവർ വാനിലിറങ്ങി വണങ്ങിനാനേവരും രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. മാരസമാന ലാവണ്യം മനോഹരം ചന്ദ്രബിംബാനനം ചാരുവായതാഭുജം ചന്ദ്രികാമന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്കാഭീഷ്ടാസ്പദം കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ടിരുന്നിതെല്ലാവരും വൈകുണ്ഠ ലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിന. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്യും മർത്യനീ ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം.